ഹലോ, ഇനി നമുക്ക് money box ഉണ്ടാക്കിയാലോ? ഇത് മറ്റേ വൈറലായ മണി ബോക്സിന്റെ മിനി വേർഷൻ ആണ് കേട്ടാ. അതിൽ വലിയ വലിയ എമൗണ്ട് അല്ലേ, ഇത് ചെറിയ എമൗണ്ട് ആണ്. ഇത് അഞ്ഞൂറ് രൂപന്റെയാണ് ഞാൻ ഉണ്ടാക്കണ ഇവിടെ. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അവർക്ക് രണ്ടും മൂന്നും അഞ്ചും രൂപക്കല്ലേ കിട്ടുള്ളൂ എപ്പോഴും. അത് ചേർത്ത് വെക്കാനുള്ള money box ആണിത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാ? എന്റെ നാട്ടിൽ ഇതിനെന്താ പറയാ പറഞ്ഞാൽ ചെറിയ വരൂട്ടാ, ഉണ്ടിയപ്പനി എന്നാ പറയാ. നിങ്ങളുടെ അവിടെ എന്താ പറയാന്നുള്ളത് കമന്റ് ചെയ്യട്ടാ. പലരും പല പേരായിരിക്കും പറയണ്ടാവുക അല്ലേ ഇതിനെ. അങ്ങനെ നമ്മളൊരു ബോക്സിന് ഇവിടെ കവർ ചെയ്തെടുക്കണം. ഞാൻ അതിന്റെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ബ്രൗൺ കളർ പേപ്പർ എടുത്തത്. ഏത് കളർ പേപ്പർ വേണമെങ്കിലും എടുക്കാം. ഇനി അതിന്റെ മുകളിലായിട്ട് നീളത്തിലൊരു ഹോൾ ഇട്ട് കൊടുക്കുക പൈസ ഇടാനായിട്ട്. ഇനി കിട്ടുന്ന പൈസയൊക്കെ മുട്ടായി വാങ്ങി തിന്നാണ്ട് ഇതുപോലത്തെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലിട്. നമുക്ക് കുറേ കഴിയുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ കയ്യിൽ വരും. ഇനി ഒരു വൈറ്റ് കാർഡിൽ എമൗണ്ട് എഴുതി കൊടുക്കുക. എന്നിട്ട് അതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ അഞ്ച് പത്ത് മൂന്ന് അങ്ങനെയൊക്കെ എഴുതി കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ നമുക്ക് കിട്ടുമല്ലോ. ഇനി നമ്മൾ ഏത് പൈസയാണ് ഇട്ട് കൊടുത്ത് അതിൻ്റെ നേരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അവസാനം മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടെ എല്ലാവരും. ബൈ.